ഹായ് ഹലോ കൂട്ടുകാരെ, K B കിച്ചന്റെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇതിന്നത്തെ. ചേനയും കപ്പക്കിഴങ്ങും കൂടെ പുഴുക്ക്. ചേന നമ്മുടെ വീട്ടിലെ തന്നെ, കപ്പക്കിഴങ്ങ് നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ അതിനെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുക്കറിൽ വെക്കാം. കുക്കറിൽ വെക്കുമ്പോൾ എളുപ്പം വെന്ത് കിട്ടും, അതുകൊണ്ട് കുക്കറിലേക്ക് വെക്കാം. അങ്ങനെ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ട് നമുക്കിനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ പുഴുക്കിൻ്റെ കൂടെ നമുക്ക് കറിയെക്കാട്ടിലും നല്ലത് ചമ്മന്തിയാണ്. അപ്പോൾ ചമ്മന്തി അരയ്ക്കാനായിട്ട് ഞാൻ അഞ്ച് പച്ചമുളക്, ഒരു സവോള ചെറുതെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ചമ്മന്തിക്ക് ആവശ്യമായ സാധനമെല്ലാം ജാറിൽ ആക്കിയിട്ടുണ്ട്. പച്ചമുളകിട്ട് സവോള നാലായിട്ട് കീറിയിട്ടിട്ടുണ്ട്, തക്കാളി നാലായിട്ട് കീറിയിട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട്, പുളി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ പുഴുക്കെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇന്നത്തെ രാവിലത്തെ ഭക്ഷണമാണ് പുഴുക്ക്. ചപ്പാത്തിയും അപ്പവും പുട്ടും ഇടിയപ്പവും ഒക്കെ കഴിച്ച് മടുപ്പാവുന്ന സമയമാകുമ്പോൾ നമുക്ക് ഒന്ന് മാറി ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ് പുഴുക്ക്. അങ്ങനെ പുഴുക്കിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മുള പച്ചമുളക് ചമ്മന്തി, ചമ്മന്തിയുടെ കൂടെ കുറച്ച് തൈരും ഒഴിച്ചതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.